നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 26/11/2024 ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതേപോലെ വിദേശത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാലും അവിടെയും വില വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെ 200 രൂപയ്ക്ക് പുറത്തു പോയിരിക്കുകയാണ് റബ്ബർ വില. RSS 4-ന് അവിടെ ഒരു ക്വിന്റലിന് 238 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന് അവിടെ ഒരു ക്വിന്റലിന് 237 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു ക്വിന്റലിന് 18,700 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു ക്വിന്റലിന് 18,400 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു ക്വിന്റലിന് 17,900 രൂപ. 60% ലാറ്റക്സിന് ഒരു ക്വിന്റലിന് 12,365 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു ക്വിന്റലിന് 18,700 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു ക്വിന്റലിന് 18,400 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു ക്വിന്റലിന് 17,900 രൂപ. ലാറ്റക്സ് 60%-ന് ഒരു ക്വിന്റലിന് 12,365 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. കേരളത്തിലെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയും ഒരു ക്വിന്റലിന് 100 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേപോലെ RSS 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയും ഒരു ക്വിന്റലിന് 100 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. ISNR 20-ക്ക് വിലയിൽ മാറ്റമില്ല. ലാറ്റക്സിനും ഇന്നലത്തെ വില തന്നെയാണെന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 201 രൂപ 27 പൈസ, ഒരു ക്വിന്റലിന് 20,127 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 81 പൈസ, ഒരു ക്വിന്റലിന് 19,981 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 198 രൂപ 47 പൈസ, ഒരു ക്വിന്റലിന് 19,847 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 74 പൈസ, ഒരു ക്വിന്റലിന് 19,774 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 64 പൈസ, ഒരു ക്വിന്റലിന് 19,664 രൂപ. ഇതാണ് വിദേശ വില. വിദേശത്ത് റബ്ബർ വില വർദ്ധിക്കുന്നത് കേരളത്തിലെ റബ്ബർ കർഷകരായ നമ്മൾക്ക് എന്തുകൊണ്ടും ഗുണകരം തന്നെയാണ്. അതായത് വിദേശത്ത് റബ്ബർ വില വർദ്ധിക്കുമ്പോഴാണ് കേരളത്തിലും റബ്ബർ വില വർദ്ധിക്കുന്നത്. വിദേശത്ത് റബ്ബർ വില കുറയുമ്പോൾ കേരളത്തിലും റബ്ബർ വില കുറയുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു ക്വിന്റലിന് 17,900 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 176 രൂപ, ഒരു ക്വിന്റലിന് 17,600 രൂപ. ISS ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 168 രൂപ വരെയും ഒരു ക്വിന്റലിന് 16,700 രൂപ മുതൽ 16,800 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 117 രൂപ, ഒരു ക്വിന്റലിന് 11,700 രൂപ. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇന്നത്തെ വ്യാപാരി വില നോക്കുകയാണെങ്കിൽ RSS 4-ന് കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-നും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ISSനും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്.
ഒട്ടുപാലിനും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 4 ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. ഇനി ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.